ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kudumbavilakku എന്നതിന്റെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂവായിട്ട് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെയാണ്. രഞ്ജിതയ്ക്ക് മേലുള്ള സുമിത്രയുടെ ചോദ്യങ്ങൾ തന്നെയാണ് ഏറ്റവും മുൻപന്തിയിൽ. കാരണം രോഹിത്തിന്റെ മരണത്തിന് പിന്നിൽ രഞ്ജിതയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്, ആ ഒരു ചുരുളഴിക്കാൻ വേണ്ടിയുള്ള സുമിത്രയുടെ പരിശ്രമങ്ങൾ തന്നെയാണ് അടുത്ത ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. അത് ഏറെക്കുറെ വിഫല ഫലം കണ്ടെന്ന് വേണം പറയാൻ. ആ ഒരു സമയത്താണ് ഈ ആഴ്ചത്തെ, അതായത് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ കണ്ടതാണ് രഞ്ജിതയ്ക്ക് ഒരു ഊമക്കത്ത് ലഭിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ തനിക്ക് രഞ്ജിതയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അറിയാമെന്നുള്ള ഒരു ഊമക്കത്തായിരുന്നത്. എന്നാൽ അത് ആരാന്ന് അയച്ചെന്ന് കാണാൻ സാധിക്കുക. ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് അതൊരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഒരു നിഴലോടുകൂടിയ ഒരു രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് സച്ചിനോ അല്ലെങ്കിൽ സുമിത്രയുടെ ഒരു മകനോ ആകാനാണ് സാധ്യത എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ സുമിത്രയെ കാണിക്കുന്നുണ്ട്. സുമിത്ര ദീപുവിനോട് ചോദ്യം ചെയ്യുകയാണ്. അതായത് തന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു തന്റെ സംശയങ്ങളെല്ലാം ദീപുവിനോടായിട്ട് ചോദിക്കുകയായിരുന്നു സുമിത്ര. ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ എന്റെ ബില്ലുകളൊക്കെ സെറ്റ് ചെയ്ത് ആരാന്ന് എനിക്കറിയണം. ഏട്ടൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എവിടുന്നാണ് ആ പൈസ എല്ലാം കണ്ടെത്തിയെന്ന് ദീപു എന്നോട് തുറന്നു പറയണമെന്ന് സുമിത്ര ചോദിക്കുകയായിരുന്നു. ഒരുപക്ഷെ ദീപു ചതിയിലൂടെയാണ് ആ ഒരു ക്യാഷ് ഉണ്ടാക്കിയെങ്കിൽ അതും വെളിപ്പെടുത്തേണ്ടി വരും. അല്ലെങ്കിൽ ദീപുവിനെ മറ്റൊരാൾ സഹായിച്ചാണോ, എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു രഹസ്യം, അതായത് ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത ആഴ്ചത്തെ Kudumbavilakku എന്ന് പറഞ്ഞ സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.